റോഡൊക്കെ സൈഡാക്കാം.
ഇവിടുന്ന് ഞാൻ പോണു.
അല്ല, അങ്ങനല്ല, അങ്ങനെ പറ്റൂല.
അല്ല, നിങ്ങൾ ഒന്ന് പോയിക്കോളി, അതല്ലേ വിഷയം.
അത് നിങ്ങൾ പോയിക്കോ.
നിങ്ങളെ ഇവിടുന്ന് ആൾക്കാർ കൂടി വണ്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ട് നിങ്ങൾ വരി, നിങ്ങൾ വരി,
ആ,
എന്തിന്?
എന്നിട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും, പക്ഷെ
അല്ല, ഇവിടെ എന്താ പ്രശ്നം?
ഒരു പ്രശ്നം, നിങ്ങൾ അതിന്റെ ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
വെള്ളടിച്ചങ്ങാണ്ട് ഓടിക്കാൻ പറ്റൂല.
എന്താ വണ്ടീന്റെ?
ആൾക്കാർ കാണുകൊണ്ട് വരി. പിന്നെ എല്ലാരും
മണക്കുണ്ടോ?
പിന്നെ ഇരിക്കാൻ വെച്ചാ എവിടുക്കാ ഞാൻ എവിടുക്ക പോണൂന്ന്.
ഏ, മണക്കണ മണക്കണുണ്ടോ?
നിങ്ങൾ വരി, വരി, വരി.
എന്നാ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ, ഇറങ്ങി സാറേ, ഇറങ്ങി.
ഇനി ഓടിക്കാൻ
നിങ്ങളെ പേരെന്തേനു?
ഇങ്ങനെ പോകാൻ പറ്റില്ല സാറാ.
വണ്ടി നമ്പർ ഒക്കെ എടുത്തേനു.
സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
ഇത് തുറന്നിടുന്നില്ല, ഞങ്ങൾ പോകുന്നില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ വണ്ടി എടുത്ത് പോണില്ല.
വണ്ടിയിൽ ഇരിക്കൂല, വണ്ടി അവിടെ നിർത്തിയ വണ്ടി ഞങ്ങൾ സൈഡാക്കി വെക്കും.
ചാവില്ലല്ലേ? ചാവില്ലല്ലോ.
സാർ അവിടെ നിന്ന് ഇറങ്ങും. എന്നാ ഇറങ്ങി.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ എന്ത് നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? ഈ ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തോണ്ട് പോവോ?
അത് അരമണിക്കൂർ മുമ്പേ അരമണിക്കൂർ മുമ്പേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങത്തോട് കയറ്റി കൊണ്ടുവരും. സാർ ഇറങ്ങി ഇറങ്ങാറുന്ന
എന്റെ ഡ്യൂട്ടിയാണ്.
നിങ്ങളെ ഡ്യൂട്ടി ഇല്ല. സാർ ഇറങ്ങി നോക്കി.
പേരെന്താ? നിങ്ങളെ പേരെന്താ?
സാർ ഇറങ്ങി.
എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല,
ഏ,
ഇത്
മങ്കടത്തല്ലല്ലോ. മലപ്പുറം എസ് പി കുറിച്ചാൽ മതിയല്ലോ, തീരുമാനപ്പെടുണ്ടാവുമല്ലോ.
ഇത് നിങ്ങൾ അറിഞ്ഞു സാറേ?
എസ് പി കുറിച്ചാ
എസ് പി നമ്പർ.
എസ് പിന്റെ ഡയറക്റ്റ് നമ്പറുണ്ട്.
വിളിച്ചു പറ.
മലപ്പുറം വലിയ വിളിച്ചാൽ മതി.
വണ്ടി നമ്പർ, വണ്ടി നമ്പറാണ്.
നമ്മളടുത്താണ് ഈ
ഇത് മംഗള സ്റ്റേഷൻ ഉണ്ടല്ലോ. മംഗളത്തെ നമ്പർ നമുക്കറിയില്ലേ?
വണ്ടി സൈഡാക്കടി, വണ്ടി.
പോലീസ് വണ്ടിയിലല്ല. വണ്ടി സൈഡാക്കണം, വണ്ടി സൈഡാക്കണം. അവിടെ തന്നെ പോട്ടെ, അവിടെ തന്നെ പോട്ടെ. ആ ആളുങ്ങൾ മാറി കൊടുത്താ അതിൽ പാടുവോ? വണ്ടി പോ.
ആ വണ്ടി വിട്ടോ, ആ വണ്ടി വിട്ടോ.
ആ വണ്ടി അതിലും കൂടെ അവിടെ തന്നെ നോട്ടെ. ഡോറടിച്ചാണല്ലോ വിട്ടാ മതി. അയാളെ കൊണ്ട് ഞാൻ വണ്ടി വരുന്ന ഇതാ ഇയാളൊക്കെ നീശിക്കാഞ്ഞ് പോലീസുകാരെ ഇയാൾ കടിച്ച് നിർത്താൻ. മലപ്പുറത്തില്ല എവിടെ? സൈഡാക്കി, സൈഡാക്കി, സൈഡാക്കി.
വണ്ടി.